Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല പനങ്ങാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രതിജ്ഞാവാചകം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ആല പനങ്ങാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് നിയമങ്ങളും ചട്ടങ്ങളും കോടതി വിധികളും എല്ലാം കൊണ്ട് നിറഞ്ഞ സങ്കീർണമായ ഒരു വകുപ്പാണ്. രാപ്പകലില്ലാതെ പഠിച്ചാലും ഇടപെട്ടാലും സങ്കീർണമായിട്ടുള്ള ഒരു സാഗരമായി ഇപ്പോഴും റവന്യൂ വകുപ്പിന്റെ വിവിധ തലങ്ങൾ മാറുകയാണ്. ഭൂമിയും രേഖയുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമല്ല, ഭൂമിക്കു താഴെ, ആകാശത്തിനു താഴെ ഭൂമിയിലുള്ള എല്ലാ വകുപ്പുകൾക്കും ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യേണ്ടി വരുന്ന ഒരു സേവന വകുപ്പാണ് റവന്യൂ എന്നുള്ളത് കൊണ്ടാണ് വകുപ്പുകളുടെ മാതാവ് എന്ന നിലയിൽ റവന്യൂ വകുപ്പിനെ മാതൃവകുപ്പ് എന്ന് വിളിക്കുന്നത്. ആ പ്രവർത്തനങ്ങൾ ഈ സംവിധാനങ്ങളിലൂടെ വേഗതയിലാക്കാൻ നമുക്ക് സാധ്യമായി. ഇപ്പോ കയ്പമംഗലത്തെ പോലെ ഒരു തീരദേശ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് വിദേശത്ത് പോയി പ്രവാസികളുടെ ചോരയും വിയർപ്പും കണ്ണീരുകൊണ്ട് നാം കെട്ടിയെടുത്ത സൗധങ്ങളുടെ ഒരു നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അഭിമാനത്തോടെ പറയാൻ കഴിയും, പ്രവാസ ജീവിതം നയിച്ച് ഈ മണ്ണിനെ പൊന്നാക്കി മാറ്റാൻ വേണ്ടി പണിയെടുക്കുന്ന മണലാരണ്യങ്ങളിലെ മനുഷ്യൻ അവിടെ അവൻ താമസിക്കുമ്പോഴും കേരളവുമായി ബന്ധപ്പെട്ട അവന്റെ നാഭീനാട ബന്ധം വേർതിരിക്കാതിരിക്കാൻ ഇവിടെയൊരു നാഴിയൂര് മണ്ണ് കയ്യിലുണ്ടെങ്കിൽ ഇനി ഏതെങ്കിലും വിധത്തിൽ ഒരാളെ ചുമതലപ്പെടുത്താതെ, ഒരു ഏജന്റിനെ വെക്കാതെ, ഒരു മുക്തിയാറിനെ ചുമതലപ്പെടുത്താതെ അമേരിക്കയാകട്ടെ, ബ്രിട്ടനാകട്ടെ, ഗൾഫ് നാടുകളാകട്ടെ, സിംഗപ്പൂരാകട്ടെ, കാനഡയാകട്ടെ, കടല് കടന്ന് ലോകത്തിലെ 10 രാജ്യങ്ങളിൽ ജീവിച്ചിരിക്കുന്ന മലയാളിക്ക് അവൻ ഈ മണ്ണിൽ റവന്യൂ വകുപ്പിൽ ഒരിടമുണ്ടെങ്കിൽ അവന്റെ സേവനങ്ങൾ നടത്താൻ അവിടെ ഇരുന്ന് ഓൺലൈനിലൂടെ പണമടയ്ക്കാനും അപേക്ഷ കൊടുക്കാനും മറുപടി പറ്റാനും പറ്റുന്ന വിധത്തിൽ റവന്യൂ വകുപ്പ് കേരളത്തിന്റെ ആകാശങ്ങൾ കടന്നുകൊണ്ട് ലോകത്തിന്റെ മുമ്പിലേക്ക് ചെന്നു നിൽക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു ഘട്ടമാണിത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഒരു യോഗമുള്ളത്.
MLA E T Tyson master അധ്യക്ഷത വഹിച്ചു. ആല പനങ്ങാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിനായി 30 സെന്റ് സ്ഥലം അനുവദിച്ചു നൽകിയ പൊന്നാമ്പടിക്കൽ ഇബ്രാഹിം ഹാജിക്കും ഭാര്യ ഹാജിറയ്ക്കും സംസ്ഥാന സർക്കാരിന്റെ പേരിൽ പ്രത്യേക നന്ദിയും ആദരവും മന്ത്രി അറിയിച്ചു. 30 സെന്റിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് മാത്രമല്ല, കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള ഭരണാനുമതി സെപ്റ്റംബർ മാസത്തിൽ തന്നെ നൽകി നിർമ്മാണം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ആല പനങ്ങാട് വില്ലേജ് ഓഫീസ് കേരളത്തിലെ 629-ാമത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസായി യാഥാർത്ഥ്യമാവുകയാണ്. 839 സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. 1000 വില്ലേജ് ഓഫീസുകൾ പുതിയ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. റവന്യൂ വകുപ്പ് സ്മാർട്ടാകുന്നതിന്റെ ഭാഗമായി എല്ലാവർക്കും 10 അക്ക സംഖ്യയുള്ള ചിപ്പ് ഘടിപ്പിച്ച ATM card പോലത്തെ ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ വിതരണം ചെയ്യും. ഡിജിറ്റൽ കാർഡുകൾ വരുന്നതോടെ റവന്യൂവുമായി ബന്ധപ്പെട്ട് ഓരോ ആവശ്യത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകില്ലെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, Mathilakam block panchayat president CK Girija, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan, Eriyad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കന്മാർ എന്നിവർ പങ്കെടുത്തു.